പറ്റാത്ത ഞാൻ ദേഷ്യം വന്നു ഇവൻ എന്നെ സംസാരിക്കാൻ വിടുന്നില്ല അപ്പൊ സംസാരിക്കാൻ വിടാ നമ്മൾ എന്ത് ചോദ്യം ഒരു പ്രസ്മീറ്റിന് വരുമ്പോ നമ്മളത് കേൾക്കാനും അത്തരം ചോദ്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യാനും നമ്മളെ ബാധ്യസ്ഥാനാണ് ഞാൻ എന്തും അവനെ പാനിന്റെ ജോലിക്ക് സംഭവം എന്ന് ഇപ്പൊ നമുക്ക് എനിക്ക് ഇവിടെ തിരുവനന്തപുരത്ത് നിങ്ങളെയാണ് പരിചയപ്പെട്ടത് അല്ല ഓൺലൈൻ മീഡിയ ടീമിനൊക്കെ നമുക്ക് വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ് ആ വീഡിയോ ഇപ്പൊ ഞാൻ ഇടണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടട ഇത് കട്ട് ചെയ്തിട്ടു അല്ലെങ്കിൽ ഇവിടണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവരില്ല കാരണം പറയുന്ന രാജ്യദ്രോഹ കുറ്റമാണ് സംഭവം ഞാൻ കഴിഞ്ഞ വർഷം അഭിനയിച്ചിട്ടുണ്ട് ആന്റോ ജോസഫിന്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ഒന്നര കോടി രണ്ടര കോടിന്റെ പടത്തിൽ നിന്ന് എന്റെ പടം എടുത്തിട്ട് കളപ്പണം വെള്ളപ്പണക്കുന്ന ആളേത് ചെയ്തു വിട്ടവന ആലോചിക്കണം പിന്നെ നേരത്തെ പറഞ്ഞു കളപ്പണം ആ ഒരു സംഭവം ഇപ്പൊ നമുക്ക് ഇവിടെ തിരുവനന്തപുരത്ത് നിങ്ങളാണ് പരിചയത് അവർ അവിടുത്തെ ഓൺലൈൻ മീഡിയ ടീമിനൊക്കെ നമുക്ക് വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ് ആ വീഡിയോ ഇപ്പൊ ഞാൻ ഇടണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടാടാ ഇത് കട്ട് ചെയ്തിട്ടു അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവരില്ല ഞാനാണ് അവരോട് പറഞ്ഞത് പോകുമ്പോടാ അവരോട് ചോദിക്കുന്നു ചേട്ടാ ഇത് ഇടട്ടെ എന്ന് പറയുമ്പോ ഞാനാണ് പറഞ്ഞത് കയറ് ചെയ്തു കാരണം ഇത് പലപ്പോഴായിട്ട് പലരും ചോദിക്കുന്ന സംശയങ്ങളാണ് അതെ ഇത് കളപ്പണം ഇതാവണത് കാരണം ഇങ്ങനെ ചോദിക്കുമ്പോൾ അപ്പൊ ഇതൊരു ചർച്ചയാവണം കാരണം ഇതൊരു ചർച്ചയാവണം അതിനെ മറുപടി പറയണം ആൾക്കാർ അപ്പൊ അഖില് വന്നപ്പോൾ കഴിഞ്ഞ ദിവസം അഖിൽമാരും അഖിലിനെ ഞാൻ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുള്ളൂ അഖിലിന്റെ പരിചയത്തിലുള്ള ഒരാൾ മാത്രമാണ് ഭയങ്കര സൗഹൃദമൊന്നും ഇല്ലാത്ത ആളാണ് പക്ഷേ അതിൽ കൃത്യമായിട്ട് അതിനൊരു മറുപടി പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു അടിസ്ഥാനം ഇല്ലാതെ കാരണം കളപ്പണം എന്നൊക്കെ പറയുന്ന രാജ്യദ്രോഹ കുറ്റമാണ് ഈ പറയുന്ന സംഭവം ഇതിനൊരു അടിസ്ഥാനമല്ല അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം ലിസ്റ്റിക് സ്റ്റീഫിന്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ആന്റോ ജോസഫിന്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് പൈശാഖിന്റെ മെർലാൻ സിനിമാസിൽ അഭിനയിച്ചിട്ടുണ്ട് അപ്പോൾ ഇവരൊക്കെ ഈ അലിഗേഷന്റെ ഭാഗമായി ഇവരൊക്കെ പ്രൊഡ്യൂസേഴ്സിനെതിരെയാണ് പറയുന്നത് ഏത് ഞാൻ വിജയന്റെ പടത്തിൽ അവർക്ക് കളപ്പടാണോ പറയുമ്പോ ആ അപ്പോൾ ഈ പറയുന്ന സോഫിയ പോളിന്റെ പടം ചെയ്തു ഇവരൊക്കെ മേജർ മാനേജാണ് മാജിക് ഫ്രെയിംസ് ആയിക്കോട്ടെ ഇവരൊക്കെ കളപ്പടം കൊണ്ടാണല്ലോ പടം ചെയ്യുന്നത് ഒരിക്കലും ഇല്ല കാരണം ഇതിന് കൃത്യമായിട്ടുള്ള എന്താ പറയണ്ട നമ്മൾ ജി എസ് ടി ഐ ടി ഫയൽ ചെയ്ത് ഇതിന് കൃത്യമായിട്ടുള്ള സ്ക്രൂട്ടണി നടക്കും നമ്മൾ അത് നടക്കും കാരണം ഇത് അക്കൗണ്ട് ചെയ്ത് കൃത്യമായിട്ട് ഫോളോ ചെയ്തില്ലെങ്കിൽ പിന്നെ കള്ളപ്പണത്തിൻ്റെ കേസ് പറഞ്ഞാൽ പോലും നമ്മൾ പറയുന്നത് വെച്ചാൽ ഞാൻ ചെയ്യുന്ന എല്ലാം വളരെ സ്മോൾ സ്കെയിൽ സിനിമകളാണ് അപ്പം ഇതിൻ്റെ ഉത്തരം അന്ന് എനിക്ക് പറയാൻ പറ്റാത്ത ഞാൻ ദേഷ്യം വന്നു വെച്ചാൽ ഇവൻ എന്നെ സംസാരിക്കാൻ വിടുന്നില്ല അപ്പോൾ എനിക്ക് സംസാരിക്കാൻ വിടാപ്പോൾ അപ്പോൾ നമ്മൾ എന്ത് ചോദ്യവും ഒരു പ്രസ്മീറ്റിന് വരുമ്പോൾ നമ്മളത് കേൾക്കാനും അത്തരം ചോദ്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യാനും നമ്മൾ ബാധ്യസ്ഥനാണ് ഞാൻ എന്തും അവനെ പാനിന്യ ചോദിക്കുമ്പോഴും നമ്മളത് കേൾക്കണം അതിനുള്ള മറുപടി കൊടുക്കണം നമ്മളതിനെ അല്ലാണ്ട് പ്രത് പ്രസ് മീറ്റിന് എന്താണ് അർത്ഥം അത്തരത്തിൽ നമ്മൾ ഉത്തരം കൊടുക്കാൻ തയ്യാറാണ് പക്ഷേ ഉത്തരം കേൾക്കാനുള്ള മനസ്സുണ്ടാവണം എന്നുള്ളതാണ് കാരണം ഇവനെല്ലാ തവണ എന്നെങ്ങനെ ഇൻ്റർഫിയർ ചെയ്ത് ഇന്റർഫിയർ ചെയ്ത് ഇന്റർഫിയർ ചെയ്തപ്പോൾ എനിക്കും എക്സായി അപ്പം നമ്മൾ എക്സ് ആയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ എനിക്ക് ദേഷ്യം വന്നത് അല്ലാണ്ട് ആ ചോദ്യത്തിന് ഇപ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കതിൻ്റെ മറുപടി എന്താണെന്ന് വെച്ചാൽ കളപ്പണം ചെറിയ സിനിമ നമ്മൾ എന്നോടുള്ള പേഴ്സണൽ എന്ന് വെച്ചാൽ ഇതൊന്നും എന്നെ മതിരിക്കുന്ന കാര്യങ്ങളല്ല ഫസ്റ്റ് ഓഫ് ഓൾ കാരണം ഞാനല്ലല്ലോ പേഴ്സണലി പ്രൊഡ്യൂസ് ചെയ്യുന്നത് പ്രൊഡ്യൂസേഴ്സ് വരുന്നു നമുക്കിവരേല വെള്ളപ്പടാണോ വെള്ളപ്പടമാണോ അല്ലെങ്കിൽ അതൊന്നും നമുക്കറിയില്ല നമ്മൾ നമ്മളിവരുടെ അക്കൗണ്ടിലിട്ട് നമ്മൾ പൈസ വാങ്ങിക്കുന്ന അക്കൗണ്ടിലേക്കാണ് മിക്കവരും നമ്മൾക്ക് തന്നിട്ടുള്ള പൈസയൊക്കെ അപ്പം നമ്മൾ കറക്റ്റായിട്ട് ബൈറ്റായിട്ട് നമ്മൾ വാങ്ങിക്കുന്നു അക്കൗണ്ടിലേക്ക് ചെയ്യുന്നു നമ്മൾ ജി എസ് ടി അടക്കുന്നു നമ്മൾ ഐ ടി റിട്ടേൺ ഫയൽ ചെയ്യുന്നു ഇത് നമുക്ക് കൃത്യമായി നമ്മൾ ചെയ്യുന്നു അല്ലെങ്കിൽ ഇവിടെ കൃത്യമായിട്ടുള്ള ഉണ്ട് മനസ്സിലായില്ലേ അപ്പോൾ ഇതൊക്കെ നോട്ടബിളാണ് എല്ലാ മേജർ ബാനറിൻ്റെയും അല്ലെങ്കിൽ ഇതൊക്കെ ഇവർ കൃത്യമായിട്ട് അവർ അനലൈസ് ചെയ്ത് ചെയ്തിട്ട് കൃത്യമായിട്ട് നമ്മൾ ഫയൽ ചെയ്ത് പോയേ പറ്റൂ ഇനി കള്ളപ്പണം ഉണ്ടെങ്കിൽ തന്നെ ചെറിയ ഞാൻ ചെയ്ത രണ്ടും രണ്ടര കോടി ചെറിയ കുഞ്ഞു കുഞ്ഞുവിടങ്ങളാണ് എന്റെ സിനിമ ചെയ്തിട്ട് മണി ലോണ്ടർ ചെയ്യണമെങ്കിൽ ഇത്തരം കളപ്പണം വളപ്പണം അത്ര ഗതി കേട്ടവൻ ആരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത് വലിയ സിനിമകൾ എടുക്കുന്നവർ വലിയ സിനിമ ഫണ്ട് ഫ്ലോ ചെയ്ത സിനിമകൾ ഞാൻ പറഞ്ഞ മുപ്പത് കോടിയുടെ അമ്പത് കോടിയുടെ അറുപത് കോടിയുടെ സൂറ് കോടിയുടെ സിനിമകൾ ഇപ്പൊ വരുന്ന പല വലിയ സ്കെയിലുള്ള സിനിമകൾ അവിടെയെല്ലാം ഇത്തരത്തിലുള്ള ഇൻട്രുണ്ട് കാരണം എനിക്ക് അപ്പോഴും അറിയില്ല കാരണം അത്തരത്തിലെ വലിയ സിനിമകൾ ഞാൻ ചെയ്തത് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് അപ്പോൾ ആ സിനിമയിൽ എൻ്റെ സുഹൃത്താണ് പ്രൊഡ്യൂസർ അവൻ്റെ കയ്യിൽ കള്ളപ്പണം പോയിട്ട് ഒരു പണമില്ല കാരണം നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ വെച്ചാൽ പലപ്പോഴും ഇതൊക്കെ പല ആൾക്കാരും മലയാള സിനിമയിലെ ആൾക്കാർ കയ്യിൽ ഒക്കെ പൈസ വെച്ചിട്ടല്ല അവർ ഫിനാൻസിനും ഇതിനൊക്കെ എടുത്തിട്ടാണ് അവർ കഷ്ടപ്പെട്ടിട്ടാണ് സിനിമ എടുക്കുന്നത് പിന്നെ എങ്ങനെയാണാ കള്ളപ്പണം ഈ ഫിനാൻസിനെടുത്തിട്ട് വരുന്ന സിനിമയും കൊണ്ട് അവർ എന്ത് കള്ളപ്പണത്തിനും നമ്മൾ പറയാൻ പറ്റും അപ്പോൾ ഇത് എലിഗേഷൻ വരുന്നത് എനിക്കെതിരെയല്ല ഈ പറയുന്ന എൻ്റെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്ത് ഇത്തരം ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് അവരൊക്കെ വളരെ പാഷനേറ്റ് ആയിട്ട് സിനിമയിൽ കയ്യിൽ കാശും വെച്ച് അവർ ഒരു സിനിമ എടുക്കാൻ വരുന്ന അല്ലെങ്കിൽ കാരണം ഇവരൊന്നും ഒരു സിനിമ സിനിമയെടുത്ത് ഇവരൊന്നും എടുക്കാനല്ല ഞാൻ പറഞ്ഞ പാഷനേറ്റ് ആയിട്ട് വരുന്നത് അവരുടെ കാൽക്കുലേഷൻ വേണം ഇപ്പോൾ ഇപ്പോൾ പോകുന്നതും ഇതല്ലാണ്ട് ഒരാളും എൻ്റെ അറിവിൽ ഈ പറയുന്ന കള്ളപ്പണം വെച്ചിട്ട് എൻ്റെ എടുത്ത് ഒരാളെയും എനിക്ക് വലിച്ചില്ല കാരണം ഇവരൊക്കെയായിട്ട് ഇപ്പോഴും എനിക്ക് വളരെയധികം ബന്ധമുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോയിൻ്റിതാണ് രണ്ട് കോടി രണ്ടര കോടിൻ്റെ പടത്തിന് എൻ്റെ വട എടുത്തിട്ട് കളപ്പണം ആക്കുന്ന ആൾ ഏത് എഴുതി കിട്ടുവാൻ അന്നൊന്നും ആലോചിക്കണം പിന്നെ നേരത്തെ പറഞ്ഞ ഇതിൻ്റെ കേസ് അപ്പം വലിയ സിനിമകളിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിയില്ല അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ കൃത്യമായിട്ടുള്ള ഏറ്റവും കൂടുതൽ ഐ ടിയും അല്ലെങ്കിൽ ജി എസ് ടി ഒക്കെ മറ്റേ ഉണർന്നിരിക്കുന്ന ടീംസ് നമ്മുടെ നാട്ടിലാണ് അത് ആ കൃത്യമായിട്ടുള്ള സ്ക്രൂട്ടണി വരും സ്ക്രൂട്ടണി വന്നിട്ടുണ്ട് പലർക്കെതിരും അപ്പം അത് അതിനൊന്നും ചെയ്യാൻ പറ്റില്ല അക്കൗണ്ട് ചെയ്തേ പറ്റൂ അക്കൗണ്ടബിളാണ് ഇതൊക്കെ ഈ പൈസയൊക്കെ അപ്പം അലിഗേഷൻ വരുന്നത് എൻ്റെ സിനിമകൾ ഏത് പ്രൊഡ്യൂസർ ചെയ്തിരെയാകുമ്പോൾ അന്ന് ഇതൊന്ന് സംസാരിക്കാനോ ഇതിലുള്ള സംഭവം സമയം ഇത് അവനെനിക്ക് തരാത്തത് കൊണ്ട് എനിക്കത് പറയാനും പറ്റില്ല അത്രയേ ഉള്ളൂ കാരണം ഇതിനകത്തൊരു എൻ്റെ സിനിമകളിൽ എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും കാരണം ഈ പറഞ്ഞ ലാസ്റ്റ് ഇത് വീക്കൻഡിൻ്റെ സിനിമ ആയിക്കോട്ടെ ഇവരാരും തന്നെ കള്ളപ്പണം വെച്ചിട്ട് വെള്ള വള്ളപ്പണം വെള്ളമാക്കാൻ പറ്റുന്ന ബാനറുകളുമെല്ലാം അത്തരം സിനിമകൾ അവർ ചെയ്യാറുമില്ല അല്ല അത്തരത്തിൻ്റെ ആവശ്യവും ആൾക്കാരാണ് തീർച്ചയായിട്ടും